ഹലോ ഗെയ്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗെയ്സ്, ഇത് നമ്മുടെ അസീസിയുടെ സ്കൂളിലെ കോർട്ടാണ് ഈ കാണുന്നത്. ബാസ്ക്കറ്റ് ബോൾ. നമ്മളെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടാണ് കാണുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഗെയ്സ്, ഇവിടെ അസീസിയുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കോർട്ടാണ്. അപ്പോൾ 29-ാം തീയതി വ്യാഴാഴ്ചയാണ് ഇതിന്റെ ഉദ്ഘാടനം, 4 മണിക്കാണ്. അപ്പോൾ ഏവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ നമ്മളെ അച്ഛൻ ഇവിടെയുണ്ട്. അച്ഛൻ പറയുന്നു.
എല്ലാവരെയും ഈ ബാസ്ക്കറ്റ്ബോൾ കോർട്ട് ആഘോഷത്തിൽ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ആദ്യമായിട്ടുള്ളൊരു കോർട്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാവരെയും ഇനാഗ്രേഷൻ പ്രത്യേകം ക്ഷണിക്കുന്നു. വൈകുന്നേരം 4 മണിക്കാണ്. അഭിവന്ദ്യ പിതാവ് വരുന്നുണ്ട്, നമ്മുടെ കല്യാശ്ശേരി മണ്ഡലം MLA വരുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. അത് സാന്നിധ്യത്തിൽ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു.
എല്ലാവരും അതുപോലെ അച്ഛൻ സ്നേഹപൂർവ്വം എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെ എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുകയാണ്. ഓരോ സൈഡായിട്ട് ഓരോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇന്റർലോക്ക്. നമ്മളെ എപ്പോക്സ് പരിഹാരത്തിന്റെ ഇന്റർലോക്ക് ജോർജാണ് ഈ ഇന്റർലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിമനോഹരമായി ഇന്റർലോക്ക് നമ്മളിവിടെ എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. അത് ജോർജാണ് നമ്മളെ ഇന്റർലോക്കെല്ലാം ചെയ്തിരിക്കുന്നത്.